ഇ പി ജയരാജന്റെ ആത്മകഥാ വിവാദത്തിൽ പ്രതികരിച്ച ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ സുരേന്ദ്രൻ. സമ്പൂർണമായ തകർച്ചയിലേക്കാണ് സി പി എം പോകുന്നതെന്ന് വ്യക്തമാക്കുന്നതാണ് ഇ പിയുടെ പ്രതികരണം. അധികാര കൈമാറ്റം മരുമകനിലേക്ക് എത്തിക്കാനുള്ള ശ്രമമാണ് പിണറായി വിജയൻ നടത്തുന്നത്. അത് മനസ്സിലാക്കിയാണ് ഇ പിയുടെ തുറന്നു പറച്ചിൽ. പാലക്കാട്ടെ സ്ഥാനാർത്ഥിയെക്കുറിച്ച് ഇ പി പറഞ്ഞത് തന്നെയാണ് പാർട്ടി പ്രവർത്തകരും പറയുന്നത്. ഇ പി ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട കാര്യമില്ല, പറഞ്ഞ കാര്യത്തിൽ ഉറച്ചു നിന്നാൽ മതിയെന്നും കെ സുരേന്ദ്രൻ. ഇ പി പ്രകാശ് ജാവദേക്കറെ കണ്ടതിൽ എന്താണ് തെറ്റെന്നും സുരേന്ദ്രൻ ചോദിച്ചു.
ഒന്നുകൊണ്ടും ഭയപ്പെടേണ്ട ആവശ്യമില്ല. സി പി എമ്മിൽ നിന്ന് ഒരു ഭീഷണി, ഏത് ഭീഷണി നിങ്ങൾക്ക് വന്നാലും കേരളത്തിൽ നിങ്ങൾക്ക് യാതൊരു ഭയവും ആവശ്യമില്ല. ഇ പി ജയരാജൻ പറഞ്ഞിടത്ത് ഉറച്ചു നിൽക്കണമെന്നാണ് എനിക്ക് അദ്ദേഹത്തോട് അഭ്യർത്ഥിക്കാനുള്ളത്. അദ്ദേഹം മുതിർന്ന നേതാവാണ്, എൽ ഡി എഫിന്റെ കൺവീനർ ആയിരുന്നു. അദ്ദേഹത്തെ ഒരു ഒരു എന്തിന്റെ പേരിലാണ് മാറ്റിയത്? പ്രകാശ് ജാവ്ദേക്കറുമായി ഒരു കൂടിക്കാഴ്ച നടത്തി എന്നുള്ളതിന്റെ പേരിലാണ് ഇ പി ജയരാജനെ സ്ഥാനത്ത് നിന്ന് മാറ്റിയത്. പക്ഷേ ഏത് പാർട്ടിയിൽ നിന്നും എപ്പോ വേണമെങ്കിലും വരുന്ന ആൾക്കാർക്ക് ടിക്കറ്റ് കൊടുക്കുന്ന ഒരു പാർട്ടി ഇ പി ജയരാജൻ പ്രകാശ് ജാവ്ദേക്കറെ അഞ്ച് മിനിറ്റ് കണ്ടത് വലിയ അപരാധമായി എന്നാണ് പറയുന്നത്. അദ്ദേഹത്തോട് വലിയ നീതി നിഷേധമാണ് പിണറായി വിജയനും സി പി എമ്മും കാണിച്ചിട്ടുള്ളത്. അതിന്റെ പ്രത്യാഘാതം ആ പാർട്ടിക്കകത്തും തെരഞ്ഞെടുപ്പിലുമെല്ലാം ഉണ്ടാവും. കാരണം മാർക്സിസ്റ്റ് പാർട്ടിക്കെതിരെ ഒരു നിലപാടെടുത്താൽ അമ്പത്തിരണ്ട് വെട്ടാണല്ലോ. ആ അമ്പത്തിരണ്ട് വെട്ടിനെ ഇ പി ഭയപ്പെടേണ്ടതില്ല എന്നേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. മറ്റു വ്യാഖ്യാനങ്ങളൊന്നും ഇപ്പോൾ നിങ്ങൾ കൊടുക്കണ്ട.